കേളകം ഗ്രാമപഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേളകം Saint Thomas Higher Secondary School Students Police കേഡറ്റുമായി ചേർന്ന് ലഹരിക്കെതിരെ അമ്മമാരോടൊപ്പം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
കേരള സമൂഹം മുൻപെങ്ങുമില്ലാത്ത വിധം ഭയത്തിന്റെ ഒരു തണലിലാണ്. എല്ലാ പത്രങ്ങളും ചാനലുകളും സംഘടനകളും പ്രസ്ഥാനങ്ങളും എല്ലാം ലഹരിയെക്കുറിച്ച് വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ലഹരി എന്ന കേരള സമൂഹത്തെ മുറുകെ പിടിച്ചിരിക്കുന്ന ഈ വിപത്തിനെതിരെ കണ്ണടയ്ക്കുവാൻ സാധിക്കില്ല നമുക്കാർക്കും എന്ന പ്രഖ്യാതമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് അവരുടെ അമ്മമാരോടൊപ്പം ലഹരിക്കെതിരെയുള്ള ഈ ക്യാമ്പയിൻ പ്രവർത്തനം ഇവിടെ നടത്തുന്നത്. ഇന്ന് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ലഹരിക്കെതിരെയുള്ള ശക്തമായ ക്യാമ്പയിൻ കേളകം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അരങ്ങേറുമ്പോൾ അതിന്റെ ഒരു തുടക്കം എന്ന നിലയിലാണ് ഇന്ന് ഈ ലോക വനിതാ ദിനത്തിൽ അമ്മമാരെ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട്, അമ്മമാരുടെ കൈകളിൽ നിന്ന് വഴുതി പോകുന്ന മക്കളാണ് സമൂഹത്തിന്റെ നാശമായി മാറുന്നത്, ലഹരി പോലുള്ള മഹാവിപത്തുകൾക്ക് അടിപ്പെട്ടു പോകുന്നത് എന്ന ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ട് എസ്പിസി കുട്ടികളുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുകയാണ്.
അടരാടാം, അറിവിൻ കവചമെടുത്ത് ധരിച്ച് ജാഗ്രതയാകും പാതുകമിട്ട് പ്രതികരണത്തിൻ വാളുകൾ വീശി ഒന്നായി നമുക്ക് മുന്നേറാം. വരു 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 വന്നിടു, ഈ ശ്രേണിയിൽ നിങ്ങൾ ചേർന്നിടു. വരു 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 വന്നിടു, ഈ ശ്രേണിയിൽ നിങ്ങൾ ചേർന്നിടു. നമസ്കാരം. ഇന്ന് ഒരു രാജ്യത്തെ നിശബ്ദമായി തകർക്കുന്ന ഏറ്റവും വലിയ ശത്രു ലഹരി വസ്തുക്കളാണ്. കാരണം ഇതിൻ്റെ കെണിയിൽപ്പെട്ട് നശിക്കുന്നത് ഭാവി തലമുറയാണ്, വിദ്യാർത്ഥികളാണ്, യുവാക്കളാണ്. ഇതിനെതിരെ പ്രസംഗിക്കുകയല്ല, മറിച്ച് യുദ്ധം ചെയ്യുകയാണ് വേണ്ടത്. മദ്യപാനം ഒരു കുടുംബത്തിന്റെ സുസ്ഥിതി ഇല്ലാതാക്കുന്നുവെങ്കിൽ വരും തലമുറയെ നശിപ്പിക്കുന്ന ലഹരി ഒരു രാഷ്ട്രത്തിന്റെ ഭാവി ഇരുളടഞ്ഞതാക്കും. ഇവയുടെ ഉപയോഗം ഒരുവന്റെ തലച്ചോറിനെയും ആന്തരിക അവയവങ്ങളെയും നശിപ്പിക്കുന്നതോടൊപ്പം അവന്റെ ചിന്താശേഷിയെയും ബുദ്ധിശക്തിയെയും കർമ്മോത്സുകതയെയും ഇല്ലാതാക്കി പരിപൂർണമായി അവനെ തകർത്ത് കളയുന്നു.
തുറകൾ വേണം, തിരിച്ചടിക്കുവാൻ കരുത്തു വേണം. ഇവിടെ ലഹരി മുക്തിക്കായി തുരുത്തുകൾ തീർത്തിടണം. ഇവിടെ ലഹരി മുക്തിക്കായി തുരുത്തുകൾ തീർത്തിടണം.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. നമ്മുടെ നാട് വളരെ ഭയാനകമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ യുവതലമുറ ലഹരിക്ക് അടിമയാകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നിയമസഭയിൽ പോലും ചർച്ചാ വിഷയമാകുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഉണർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യം. നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, അകമഴിഞ്ഞ് സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം തിരിച്ചറിയാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കണം. അവരുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ കൃത്യമായി നടത്തി കൊടുക്കുമ്പോൾ അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പുതിയ തലമുറ കൊച്ചുമക്കൾ ലഹരിക്ക് അടിപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ ചെറുപ്പക്കാരായ കുഞ്ഞുങ്ങൾ അക്രമാസക്തരാകുകയാണ്. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും അവർ ആക്രമണത്തിൻ്റെ രീതിയിലേക്ക് മാറുകയാണ്. അവർ പലരും ഈ ലഹരിക്ക് അടിപ്പെടുന്നു എന്ന് നമ്മൾ വളരെ വിഷമത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഇതിനെതിരെ പൊരുതുന്നുണ്ട്.
സ്കൂളുകളിൽ തന്നെ കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തിക്കൊണ്ടും വിമുക്തി എന്ന പരിപാടി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടും ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയൊക്കെ നമ്മളിതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു മാറ്റവും കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ആൺകുട്ടികളെയാണ് നമുക്ക് ആദ്യം നമ്മൾ പേടിച്ചിരുന്നെങ്കിൽ ഇപ്പം ആൺകുട്ടികളോടൊപ്പം തന്നെ നമ്മുടെ പെൺകുട്ടികളും ഡ്രഗ്സ് ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അമ്മമാർക്കൊക്കെ ഇന്നിപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മക്കളാണുള്ളത്. നമ്മുടെ അമ്മമാരും അച്ഛന്മാരും വിശ്വസിക്കുകയാണ് ഞങ്ങളുടെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. പക്ഷെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. കുട്ടികളെ സംശയിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അത് ഒരിക്കലും അവന് അങ്ങനെ തോന്നുകയും അരുത്. പക്ഷേ സംശയത്തിന്റെ ഒരു കണ്ണോടുകൂടി ആ കുട്ടി അറിയാതെ ആ കുട്ടീനെ നമ്മൾ തുടർന്നു കൊണ്ടിരിക്കണം, അവരെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്.
നമ്മൾ കുറേ നാളുകളായി ഇതിനെതിരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയായാലും നമുക്കറിയാം, നമ്മുടെ കൊച്ചുമക്കളാണ് നമ്മുടെ സമൂഹത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കൊച്ചുമക്കളാണ് നാളത്തെ സമൂഹത്തെ കെട്ടിപ്പടുക്കേണ്ടതും നമ്മുടെ സമൂഹത്തിലേക്ക് വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് വരേണ്ടതും നമ്മുടെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ശ്രദ്ധ ചെലുത്തുന്നത് നമ്മുടെ മക്കൾക്ക് ആണ് എന്ന് ഉള്ള കാര്യം വലിയ കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ന് പല രൂപത്തിലും ഭാവത്തിലും ലഹരി നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഒരുപക്ഷെ നമ്മുടെ മക്കൾ അറിയാതെയാകാം ഈ ലഹരിയിലേക്ക് ചെന്ന് വീഴുന്നത്. ലഹരിയിലേക്ക് ചെന്ന് വീണു കഴിഞ്ഞാൽ അവർ അതിൻ്റെ വാഹകരായി മാറുകയാണ്. ഞാൻ ഇവിടെ എല്ലാവരും വളരെ വിശദമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു. 10:30-ക്ക് അടുത്ത പരിപാടി ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. നമുക്ക് ഒത്തൊരുമിച്ച് പോരാടാം. ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ അമ്മമാരെന്ന് പറയുന്നത് നമുക്കൊരു അകക്കണ്ണുണ്ട്.
ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, കേളകം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, PTA ഭാരവാഹികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ച, സംഘടിപ്പിക്കപ്പെട്ട പ്രിയപ്പെട്ട എല്ലാവരെയും, അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. എനിക്ക് മുമ്പേ സംസാരിച്ചവർ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന മഹാവിപത്തായി ലഹരി വസ്തു മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലഹരി വസ്തുക്കളെതിരെയുള്ള പോരാട്ടം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ നാട്ടുകാരും, അതിന് പ്രത്യേകിച്ച് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ട അമ്മമാർക്കും ഉത്തരവാദിത്തമുണ്ട്, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഓരോരുത്തരും ലഹരി വിരുദ്ധ പോരാട്ടത്തിലെ പോരാളികളായി മാറാൻ ശ്രമിക്കണം. നമ്മളെല്ലാം സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. അപ്പം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കാത്തവരാ ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. അപ്പം എവിടെയോ നമുക്കതിൻ്റെ കണ്ണി അറ്റുപോകുന്നുണ്ടോ എന്ന് നാം സ്വയം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് കുഞ്ഞു മക്കൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് പ്രായത്തിലുള്ളവർക്കായാലും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കാത്തവരില്ല. അപ്പം സ്നേഹം നാം ആവോളം കൊടുക്കുക, അത് തിരിച്ചു വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
കേളകം ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന പരിപാടിയിൽ കേളകം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലേക്കുറ്റ്, പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മൈഥിലി രമണൻ, മേരിക്കുട്ടി, എക്സൈസ് ഓഫീസർ ശ്രീജിത്ത്, 13-ാം ward member Sunitha Raju, headmaster M V Mathew, excise officer Sreejith എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഫ്ലാഷ് മോബും നടന്നു. News desk, Byline.